എന്നോട് ഒരാൾ ചോദിച്ചു, സാർ, ഞാൻ പലപ്പോഴായിട്ട് പുഴുക്കളെ സ്വപ്നം കാണുന്നു, വേംസ്. അന്നേരം എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ എങ്ങനെയാണേലും ശരി തന്നെ ഒരു വിതിൻ എവറി സിക്സ് മന്ത്സ് വിര ഇളക്കുന്ന ഗുളിക ഇന്നും അത് തുടർന്ന് വരുന്നു വീട്ടിൽ. അങ്ങനെ ഒരു ശീലമുണ്ട്. വീട്ടിലെല്ലാവരും എവറി സിക്സ് മന്ത്സ് വിര ഇളക്കുന്ന ഗുളിക കഴിക്കുക, ഡീവേം ചെയ്യും. നമ്മുടെ ഉദരത്തിലുള്ള വേംസ് ഉന്മൂലനം ചെയ്യാനുള്ള മെഡിക്കേഷൻ. അന്നേരം ഈ സ്വപ്നം എനിക്ക് മനസ്സിലാവുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ കഴിഞ്ഞു പോയ ജീവിതത്തിൻ്റെ എന്തോ ഒരു തെറ്റ് ഓർമ്മയിൽ വരുന്നു. ആധ്യാത്മികമായിട്ടുള്ള തിരിച്ചറിവ് ആവശ്യപ്പെടുന്നു മനസ്സ്. മാറ്റത്തിന് തയ്യാറാകണം, പഴയത് ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്നൊരു സൂചന കൂടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പുഴുക്കളെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ്, വേംസ്, ബുദ്ധിസത്തിലും ഹിന്ദുയിസത്തിലും ക്രിസ്ത്യാനിറ്റിയിലും ടൗയിസത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൗയിസം ആക്ച്വലി മൂന്ന് വേംസ്, മൂന്ന് ശവങ്ങളെക്കുറിച്ചാണ് മനുഷ്യ ശരീരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തിടുക്കം, ധൃതി, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കണം, നേടണം എന്നുള്ള ക്ഷമയില്ലായ്മയും, അതോടൊപ്പം തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അവരുടെ പൊട്ടൻഷ്യാലിറ്റി തിരിച്ചറിയാതിരിക്കുക, താനെന്ത് തന്നിലെന്ത് എന്ന് എന്നാണ് ടൗയിസം പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ ബിലീഫ് നമുക്കറിയാമല്ലോ, നീ പാപിയാണ്, പാപം ചെയ്തവനോ ചാ പാപം ചെയ്തവളോ ആണ്, അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ നമുക്ക് ആവശ്യമാണ്, അത് കഴുകിക്കളയേണ്ടതുണ്ട് ഈ പാപം എന്നതാണ് ക്രിസ്ത്യൻ ബിലീഫ്. അപ്പം ബുദ്ധിസവും കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ ജീവിതചര്യ, നമ്മുടെ നിഷേധമായിട്ടുള്ള ആകർഷണീയത, അപ്പം നമ്മൾ ഉള്ളിൽ സ്വരൂപിച്ച് വെച്ചിരിക്കുന്ന നിഷേധ ഇംപ്രഷൻസ്, മുദ്രണങ്ങൾ ഉന്മൂലനം ചെയ്യണം, പുറന്തള്ളപ്പെടണം, ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വളർച്ച ഉണ്ടാവത്തുള്ളൂ, ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ.
പുതിയത് സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ പ്രതിസന്ധിയിലാണ്, ഭയങ്കരമായ പ്രതിസന്ധിയിൽ. അപ്പം നമ്മൾ മല്ലയുദ്ധം ചെയ്യുകയാണ് പ്രതിസന്ധിയുമായിട്ട്. അപ്പം നമ്മൾ അത് അതിജീവിക്കണം, ക്ഷമയോടുകൂടി അത് തരണം ചെയ്ത് പോകണം. എന്തായാലും ഇത് അതിജീവിച്ചേ പറ്റൂ എന്നുള്ള മാറ്റം അനിവാര്യമാണ്. മാറ്റങ്ങൾ സംഭവിച്ചേ തീരൂ. അപ്പം നമ്മൾ ഈ പഴയ ഡ്രസ്സ് ഉപേക്ഷിക്കുന്ന പോലെ, പഴകിയതായിട്ടുള്ളതൊക്കെ നമ്മൾ കളയുന്നത് പോലെ നമ്മുടെ മനസ്സിലെ നിഷേധ ചിന്തകളും പഴഞ്ചൻ സ്വഭാവ രീതികളും കളയണം. അപ്പോൾ ഹിന്ദുയിസവും പറയുന്നത് നമ്മിലെ കരുണ, ആ ദൈവസ്നേഹം കൊണ്ട് നിഷേധം ഉപേക്ഷിക്കപ്പെടണം. അതാണ് ഈ പുഴു എന്നൊരു സൂചന എല്ലാ മതഗ്രന്ഥങ്ങളിലും ലോകത്തിലുള്ള എല്ലാ വിശ്വാസങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഈ പുഴു പുഴുവായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തുടർന്ന് നമ്മൾ അവസാനം മണ്ണിൽ ലയിച്ചു ചേരുമ്പോൾ പുഴു അരിക്കപ്പെടുമല്ലോ, പുഴുവാണല്ലോ നമ്മെ തിന്നു തീർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ പുഴുക്കളുണ്ട്. അതിനാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിഷേധത്വങ്ങളെ, നിഷേധ ആകർഷണങ്ങൾ, നിഷേധ സ്വഭാവങ്ങൾ പുറന്തള്ളപ്പെടുകയും ദൈവത്തിൻ്റെ കരുണ, ആ സ്നേഹം, ആ അനുഗ്രഹം സ്വീകരിക്കുക. കമ്പാഷൻ ആൻഡ് ലവ് എന്ന ഒരു തിരിച്ചറിവാണ് ഈ പുഴു എന്നൊരു സൂചന. എന്തായാലും നമ്മിലെ എല്ലാം ദുഷിച്ച പുഴുക്കളെ പുറത്തു കളയാം. ധ്യാനം, നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലുള്ള ഗൈഡഡ് മെഡിറ്റേഷൻസ് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. വരിക. നന്ദി.